ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും റമളാൻ മുബാറക്. നമ്മളിന്ന് റമളാൻ day one video ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇൻഷാല്ല ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് വീഡിയോ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പടച്ചോൻ വേറെ കുഴപ്പങ്ങളൊന്നും എൻ്റെ ഇടയ്ക്ക് വരാതിരുത്താതിരുന്നു കഴിഞ്ഞാൽ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതുപോലെയൊക്കെ ഭയങ്കര ആഗ്രഹത്തോടെ തുടങ്ങിയതൊക്കെയാണ്, പക്ഷേ പകുതി കുറച്ച് തന്നെ നിർത്തേണ്ടി വന്നു. നമുക്ക് ചിക്കൻ ബോക്സൊക്കെ ആയിട്ട് അങ്ങനെ പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ നോമ്പും അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ വീഡിയോ ഇടലൊക്കെ ഭയങ്കര കുറവായിരുന്നു. ഇൻഷാല്ല ഇത്തവണ റമളാനെങ്കിലും നല്ല ഉഷാറായിട്ട് വീട വീഡിയോ ഒക്കെ ഇടണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ തുടങ്ങുവാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ പഴയ പോലെ തന്നെ സപ്പോർട്ട് ചെയ്ത് ഉണ്ടാവണം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കെന്തായാലും ഇന്നത്തെ ദിവസത്തിലേക്ക് കടക്കാം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നത് കഴുകി മാറ്റാണ്. ഒതുക്കി പെറുക്കി കഴുകാൻ വരുമ്പോഴത്തേക്കിനും കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി മാറ്റി. പിന്നെ ഇന്ന് ഇത്ത ഇല്ല കേട്ടോ, ഇന്ന് ഒന്നാം തീയതി ഒന്നാം ദിവസം ആയതുകൊണ്ട് ഇത്ത വ ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി ആരും കാത്തിരിക്കാനൊന്നുമില്ലല്ലോ, രാവിലെ തന്നെ നമ്മുടെ പണികളൊക്കെ അങ്ങ് ഒതുക്കിയേക്കാമെന്ന് കരുതി. ഇന്ന് മട്ടനാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ഞാൻ കഴുകാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേഗം തന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയും സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അതൊക്കെ ഒന്ന് റെഡിയാക്കി കഴിഞ്ഞു. പിന്നെ ദാ ഇനി കുറച്ച് കാഷ്യൂ എടുത്തിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. മട്ടൻ നല്ല അടിപൊളിയായിട്ടൊന്ന് കറി വെക്കാൻ പോവാണ് നമ്മൾ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല സൂപ്പർ റെസിപ്പിയാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. മട്ടൻ ഇഷ്ടപ്പെടാത്തവർക്ക് കൂടി ഇഷ്ടമാവും, അത്രയും നല്ല അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു സവാള ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ബിരിയാണിക്കൊക്കെ എടുക്കൂല, ഈ ഒരു പരുവം മതി. ബിരിയാണിക്ക് എടുക്കുന്ന അത്രയും മൂപ്പിക്കണ്ട, ഈ ഒരു പരുവത്തിന്. സവാള ഒന്ന് മൂക്കുന്ന സമയത്ത് നമ്മൾ ചെറുള്ളി എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ സവാ ചെറുള്ളിയൊക്കെ പിന്നീട് വഴറ്റി ചേർക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദാ ഈ മൂപ്പിച്ച സവാള ഒന്ന് മാറ്റി വെക്കാം. ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നേരത്തെ വെള്ളത്തിലിട്ട് കാഷ്യൂ ചേർത്ത് കൊടുക്കാം. ഒരു ആ ഒരു മട്ടൺ ആവശ്യമായിട്ടുള്ള കുറച്ച് വെളുത്തുള്ളിയും ഒരു പീസ് ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര കിലോ മട്ടനാണ് നമ്മളിവിടെ കറി വെക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ളതാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി മട്ടൺ കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് കഷ്ണം കറുവാപ്പട്ട, രണ്ട് ഏലക്ക, ആവശ്യത്തിനുള്ള ഉപ്പ്, കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി, ഏകദേശം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതിയാവും. അതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരച്ചെടുത്ത ആ ഒരു മിക്സ് ഉണ്ടല്ലോ, സവാള പൊരിച്ചതും കാഷ്യൂനട്ടും അതുപോലെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്ത് അരച്ചിട്ടുള്ള ആ ഒരു മിക്സും കൂടെ ഈ ഒരു മട്ടനിലേക്ക് ഇട്ട് കൊടുക്കുക. സാധാരണ നമ്മൾ കാഷ്യൂ അരച്ചത് പിന്നീടാണല്ലോ ചേർക്കുന്നത്. ഈ കറിയിൽ അങ്ങനെയല്ല, കാഷ്യൂവിലാണ് നമ്മുടെ മട്ടൻ കുക്കായി വരുന്നത്. നല്ല ടേസ്റ്റാണ്, കിടിലൻ ടേസ്റ്റാണ്. ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മട്ടൻ വേവാൻ ആവശ്യമായിട്ടുള്ളത് ഒരു കപ്പ് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ പെരിഞ്ജീരകവും ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടി കുറച്ചും കൂടെ നിങ്ങളുടെ ആവശ്യത്തിന് എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവേ.
ഇനി നമ്മുടെ കുക്കറൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഒരു മൂന്ന് വിസിൽ വേവിച്ചെടുക്കാം. അപ്പോഴേക്കും മട്ടൻ നന്നായിട്ട് വെന്ത് കിട്ടൂല കേട്ടോ. ഒരു നാലഞ്ച് വിസിലെങ്കിലും വേണം വേവാനായിട്ട്. അപ്പോൾ ഒരു മൂന്ന് വിസിലടുപ്പിച്ചിട്ട് നമുക്കത് മാറ്റി വെക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ചെറിയുള്ളി ഒന്ന് വഴറ്റി ചേർക്കാനുണ്ട്. ചെറിയുള്ളി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് എണ്ണം ഉണ്ട് കേട്ടോ. ഒരു അര കിലോ മട്ടനിലേക്കുള്ള കണക്കാണ് പറയുന്നത്. ഒരു നാലഞ്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി എരിവിന് വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റൊക്കെ ആയിട്ട് കുറച്ചും കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ചെറിയുള്ളി ഒന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് നാലഞ്ച് പച്ചമുളകും ചേർക്കുന്നുണ്ട്. ഒരു തക്കാളി ചെറുതും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണ് ഗരം മസാല പൗഡറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം വേണ്ട, ഇത്രയും തന്നെ പൊടികൾ മതിയാവും. പിന്നെ നമ്മൾ മുളക് പൊടി ചേർക്കുന്നത് വളരെ കുറച്ചാണ്. ഉമ്മി പറയുന്നത് ഇവിടെ ഒരു കിലോ മട്ടന് ഒരു മുളകിൻ്റെ പൊടി മതി എന്നാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കും തെറ്റിക്കേണ്ട, നമുക്കൊരു അര മുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഏകദേശം അര ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. മുളക് പൊടി അധികം ചേർക്കാത്ത തന്നെയാണ് മട്ടന് കുറച്ചും കൂടെ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കറി എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ മുസ്ലിം കല്യാണ വീടുകളിലൊക്കെ ചെല്ലുന്ന സമയത്ത് കുറച്ച് കുറച്ചൊരു പ്രീമിയം കല്യാണമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല മട്ടൻ കറി കിട്ടും കേട്ടോ. അതായത് ഈ കാറ്ററിംഗുകാരുടെ ആ ഒരു മട്ടൻ കറിയുടെ അതേ ടേസ്റ്റ് നമുക്കിവിടെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നമ്മൾ രണ്ട് വിസിലടിച്ചതിന് ശേഷം നമ്മൾ കുക്കറൊന്ന് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിസിൽ അതിൻ്റെ ഒരു പ്രഷറൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒന്ന് തുറന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഒരു ചെറിയുള്ളിയുടെ മിക്സും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ബാക്കി വേവിച്ചെടുക്കാണ്. ഒരു രണ്ട് മൂന്ന് വിസിലും കൂടെ മതിയാവും കേട്ടോ. സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഈ മട്ടൻ ചെറിയുള്ളിയിലേക്ക് ഒഴിച്ചിട്ട് ചെറിയ തീയിൽ സ്റ്റൗവിൽ വേവിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് കുക്കറിൽ ഒന്നും കൂടെ അങ്ങ് വേവിച്ചെടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി ഞാൻ സമൂസയ്ക്ക് വേണ്ടിയിട്ട് റെഡിയാക്കുവാണ്. അപ്പോൾ വെജിറ്റബിൾ സമൂസയാണ് റെഡിയാക്കുന്നത്. ബീഫൊക്കെ ആണെങ്കിൽ അതിനകത്ത് നിന്ന് എടുത്തിട്ട് നമ്മൾ ഇതിലിടുള്ളൂ കേട്ടോ. മട്ടനൊക്കെ ആണെങ്കിൽ പിന്നെ അങ്ങനെ നമ്മൾ എടുക്കൂല. അപ്പോൾ എന്തായാലും പിന്നെ ആകെ അര കിലോ മട്ടനല്ലേ ഉള്ളൂ. അപ്പോൾ അത് പിന്നെ അതിനകത്ത് നിന്ന് നമുക്ക് എല്ലാത്തിനും കൂടെ എടുക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വെജിറ്റബിൾ സമൂസ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സവാള, അപ്പോൾ സവാളേൻ്റെ പകുതി ക്യാബേജ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കിഴങ്ങും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്കൊരു മൂന്നാല് ചെറിയുള്ളി, നമ്മുടെ വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഉപ്പിട്ട് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകരുത്, ഒരു കറുമുറു കിട്ടുകയും ചെയ്യണം കേട്ടോ. ഇത് പിന്നെ നമുക്ക് എന്താ നമ്മളുടെ കഞ്ഞി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതും ചെയ്ത് എടുക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. പിന്നെ രണ്ട് മൂന്ന് ഏത്തപ്പഴം രാവിലെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കുകയാണ്. നമുക്ക് ചെറിയൊരു ബനാന ബോൾസ് ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവം, ഈസി റെസിപ്പി. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് ആ ഒരു പുഴുങ്ങിയ പഴം നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഏകദേശം ഒരു അരക്കപ്പോളം മൈദപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. കാരണം നല്ല പോലെ പഴുത്ത പഴമായിരുന്നു. അപ്പോൾ അത് ഒന്ന് പിടിച്ച് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് പൊടി ചേർത്താലേ നന്നായിട്ട് നമുക്ക് പിടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ നമ്മളിതിലേക്ക് കഞ്ഞി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കഞ്ഞി വെക്കാൻ വേണ്ടിയിട്ട് ആശാളി, ഉലുവ, ചുക്ക്, ജീരകം, വെളുത്തുള്ളി, എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ പൊടിയരി കഞ്ഞീൻ്റെ പൊടിയരി വെച്ചിട്ടാണ് നമ്മളിവിടെ കഞ്ഞി ഉണ്ടാക്കാറ്. അപ്പോൾ അതങ്ങനെ കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതവിടെ നിന്ന് വേവട്ടെ. നിങ്ങൾ ഇത്തവണ ശ്രദ്ധിച്ചോ, എൻ്റെ പാത്രങ്ങളൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. പുതിയ പാത്രങ്ങളാണിതെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ എന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്തായാലും എന്താ കിഴങ്ങൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല പൗഡർ, കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റി വീണ്ടും ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബനാന ബോൾസിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് ഏലക്കായും കൂടെ ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കണം. അത്യാവശ്യം മധുരം ഈ ഒരു ഏത്തപ്പഴത്തിനുണ്ടാകും. അതുകൊണ്ടൊരു മൂന്ന് നാല് സ്പൂണൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി കുറച്ച് അരിപ്പൊടി അല്ലെങ്കിൽ മൈദപ്പൊടി എടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ഒരു കൂട്ട് ഇതുപോലെ ബോൾസ് ആക്കി എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്കിയെടുക്കാം. ബോളാണ് കുറച്ചും കൂടെ ഉണ്ടാക്കാനും എല്ലാത്തിനും എളുപ്പം. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് നന്നായിട്ട് ആ ഒരു അരിപ്പൊടിയിലോ അല്ലെങ്കിൽ മൈദപ്പൊടിയിലോ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. അതാ ഇതുപോലെ കിട്ടും. നമുക്കിത് മാറ്റി മറ്റൊരു പാത്രത്തിലേക്ക് വെക്കാം. എല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടൊന്ന് ആക്കിയെടുക്കാം. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്, അടിപൊളിയാണ്. ഇത് തന്നെ കട്ട്ലറ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ആക്കിയിട്ട് ഞാൻ നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നാൾ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും കേട്ടോ. പിന്നെ മട്ടൺ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ കണ്ടില്ലേ? ഇത് ഇതിലായതുകൊണ്ട് ഇത്രയും കളറാണ് കേട്ടോ. കുറച്ചും കൂടി നല്ല വെളുത്ത കളറിലാണ് ശരിക്കും ഇതിരിക്കുന്നത്. അടുത്ത ഒരു വീഡിയോ വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ആ മട്ടനൊക്കെ ഞാനങ്ങനെ ഒന്ന് കോരിയൊക്കെ നോക്കി, അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ മാറ്റി വെച്ചു. നമ്മളിത് സമൂസ ഷീറ്റിലല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. സമൂസ നമ്മൾ സാധാരണ പണ്ടൊക്കെ ഉണ്ടാക്കുന്ന പോലെ മൈദ കുഴച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ചെറിയ ചൂടുവെള്ളത്തിലാണ് ഞാൻ ഈ ഒരു പിന്നെ സമൂസ കുഴച്ചെടുക്കുന്നത്. ഞാൻ കുറച്ച് നല്ല ചൂടുവെള്ളവും കുറച്ച് പച്ചവെള്ളവും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ കുഴച്ചെടുത്തത്. അപ്പോൾ ആ ഒരു പരുവം ചൂടായിക്കോളും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാനതൊന്ന് കുഴച്ചെടുക്കുകയാണ്. നന്നായിട്ട് കുഴച്ചെടുത്ത് കുറച്ച് എണ്ണയും തൂത്ത് അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കുന്നത് നല്ലൊരു ജ്യൂസാണ്. ഫ്രൂട്ടി ഒക്കെ കുടിക്കൂലേ, ആ ഒരു ടേസ്റ്റിൽ കിട്ടുന്ന നല്ല അടിപൊളി ഒരു ജ്യൂസാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് പഴുത്ത മാങ്ങയും ഒരു പച്ചമാങ്ങയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനവും നമ്മുടെ ഫ്രൂട്ടി കുടിക്കുന്ന അതേ ടേസ്റ്റോട് കൂടി നമുക്ക് കുടിക്കാൻ പറ്റുന്ന ജ്യൂസാണ്. നല്ല ടേസ്റ്റാണ്. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഇത് കുടിക്കാനായിട്ട് പാലൊന്നും ചേർക്കാതെ ഉണ്ടാക്കാനും പറ്റും. ഇപ്പോൾ മാങ്ങാൻ്റെ സീസൺ ആയതുകൊണ്ട് എല്ലാവർക്കും തന്നെ ചെയ്യാനും പറ്റും. അപ്പോൾ ദാ രണ്ട് പഴുത്ത മാങ്ങയും ഒരു പച്ചമാങ്ങയും കൂടെ ചേർത്ത് നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. ഒരു കപ്പ് വെള്ളവും ഒരു കപ്പ് പഞ്ചസാരയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പത്ത് മിനിറ്റോളം നല്ല പോലെ വേവിച്ചെടുക്കണം. ഇതുപോലെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് അങ്ങ് വേവിച്ചെടുക്കണം. അപ്പം മാങ്ങയൊക്കെ ഒന്നും കൂടെ അങ്ങ് ഉടഞ്ഞ് ഇതായി വരും. ഇനി നമുക്കിത് തണുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാം ട്രൈ ചെയ്ത് നോക്കണം. പക്ഷേ ഇത് എല്ലാവർക്കും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതാണല്ലോ മാങ്ങയൊക്കെ. അപ്പോൾ എന്തായാലും എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്നുണ്ട്, അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് മറക്കാണ്ട് നാളെ തന്നെ ഫീഡ്ബാക്കും പറയണേ. പിന്നെ എനിക്ക് പുതിയ ട്രൈപോഡ് വാങ്ങിയിട്ട് അതാണ് കേട്ടോ ഇത്, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. അങ്ങനെ രാവിലത്തെ പണിയൊക്കെ ഒതുക്കി നേരെ കയറി കുളിയൊക്കെ കഴിഞ്ഞ് പയ്യെ ഒരു നാല് മണിയായപ്പോഴാണ് വീണ്ടും കിച്ചണിലേക്ക് വരുന്നത്. നമ്മൾ ഒറോട്ടിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. മട്ടൻ കറിയാണല്ലോ, പിന്നെ നോമ്പൊന്നുമാണ്, അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഒറോട്ടി ആയിരിക്കും. അപ്പോൾ ഒറോട്ടിക്കുള്ള മാവ് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള സമൂസേൻ്റെ മാവ് ഇപ്പോൾ ശരിയായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. നല്ല വലിപ്പത്തിൽ നമുക്ക് പരത്തിയെടുക്കണം. ഞാൻ സമൂസ ഷീറ്റൊന്നും അങ്ങനെ വാങ്ങിക്കാത്ത ആളായിരുന്നു കേട്ടോ. പിന്നെയും പല പല സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ സമൂസ ഷീറ്റൊക്കെ വാങ്ങിച്ചിങ്ങനെ വെക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് ഇതുപോലെ ഉണ്ടാക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടും. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഷീറ്റ് വെച്ചിട്ടാണെങ്കിൽ നന്നായിട്ട് കിട്ടും. പിന്നെ കുറച്ച് പണിയാണ്, നമ്മളിങ്ങനെ ഓരോന്നും എടുത്ത് പരത്തി മുറിച്ചൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പത്തെണ്ണം മറ്റേതിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എന്തായാലും പരത്തിയ ഓരോ ഷീറ്റും ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ചൂടാക്കി എടുക്കണം. മൊരിഞ്ഞൊന്നും പോകണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അങ്ങോട്ടിടാം, ഒന്ന് ഇങ്ങോട്ടിടാം. അതാ ഈ ഒരു പാത്രം പുതിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെന്താ, അതെല്ലാം നമ്മൾ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. ഒന്നും മൊരിഞ്ഞു പോവരുത്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുകയേ ചെയ്യാവുള്ളൂ. അതിന് ശേഷം നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെയാണ് ഞാനിപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ ഒരുപാട് വേസ്റ്റ് പോകും കേട്ടോ. നമ്മൾ സമൂസ ഷീറ്റ് പോലെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ അതിൻ്റെ സൈഡിലത്തേക്ക് നമ്മൾ കളയേണ്ടി വരില്ലേ. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ ചെയ്താലും പണ്ടൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ ചെയ്യുന്നത്. പണ്ടിങ്ങനെ വാട്ടിയെടുക്കുകയൊന്നുമില്ല, ഡയറക്റ്റ് പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് സമൂസയായിട്ട് ചെയ്യും. പിന്നെ ഇതിൻ്റെ ക്രിസ്പിനെസ് കിട്ടാൻ എന്താ ചെയ്യേണ്ടതെന്ന് അങ്ങനെ വന്ന് വന്ന് വന്നാണ് ഈ ഒരു റെസിപ്പി കിട്ടിയത് കേട്ടോ. അങ്ങനെയാണ് പിന്നെ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. നമ്മൾ പണ്ട് നോമ്പോറയൊക്കെ വെക്കുമ്പോൾ പോലും ഇതുപോലെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അന്നാ പോലും ഒരു സമൂസ ഷീറ്റ് വാങ്ങി യൂസ് ചെയ്യത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ എന്തോ കൊള്ളാത്ത സാധനമാണ് സമൂസ ഷീറ്റ് എന്നുള്ളൊരു മൈൻഡായിരുന്നു മനസ്സിൽ. പിന്നെ നമ്മൾ ഉണ്ടാക്കിയതിൻ്റെ ആ ഒരു ഇത് വരൂലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഷീറ്റ് യൂസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തന്നെയാണ് കേട്ടോ നമുക്ക് എളുപ്പമായിട്ട് തോന്നുക. പിന്നെ നമ്മളിതാ ഇതുപോലെ ഒന്ന് കോണാക്കിയിട്ട് മടക്കും. അതിനുള്ളിലേക്ക് നമ്മൾ ആ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മൈദ പേസ്റ്റ് കൊണ്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ മറ്റേത് ചെയ്യുന്നപ്പോൾ തന്നെയാണ് കുറച്ചും കൂടെ ഇങ്ങനെ എന്താ അഞ്ചാറ് മടക്കൊന്നുമില്ല, ജസ്റ്റ് രണ്ട് മടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കുക, ഒട്ടിച്ച് കൊടുക്കുക. അത് ഉള്ളിലേക്കാക്കിയിട്ട് ഫില്ലിങ് ഉള്ളിലേക്കാക്കിയിട്ട് അടുത്ത സൈഡ് താഴത്തേക്ക് കോണായിട്ട് മടക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. ഈസിയാണ് ഉണ്ടാക്കാൻ. പിന്നെ കുറച്ച് പേരൊക്കെ ഉള്ളെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. ഒരു എട്ടെണ്ണമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ രണ്ട് പത്തിരി രണ്ടെണ്ണം പരത്തിയാൽ മതിയല്ലോ. എട്ടെണ്ണമൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാൻ എല്ലാം തന്നെ ഇതുപോലെ അങ്ങ് പിന്നെ ഫില്ല് ചെയ്ത് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ സമൂസ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ബോൾസും പിന്നെ ഇന്ന് സമൂസയാണ് കേട്ടോ ഇന്നത്തെ ഫ്രൈ ഐറ്റംസ്. പിന്നെ ചിലർക്ക് ഫ്രൈ ഐറ്റംസ് കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെയുള്ളവരുണ്ടാക്കണ്ട. പക്ഷേ എനിക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, പക്ഷേ ഒരു കടിയും എന്തെങ്കിലും ഒരു കടിയും ഒരു ജ്യൂസും. അത് സമൂസ ആണെങ്കിലാണ് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. സമൂസ ഇല്ലാത്തൊരു നോമ്പുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലല്ലോ, സമൂസയാണല്ലോ മെയിൻ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. എല്ലാ ദിവസവും വേറെ എന്തൊക്കെ ഉണ്ടെങ്കിലും എല്ലാവർക്കും സമൂസ ഇല്ലേ എന്നൊരു ചോദ്യമാണ് എപ്പോഴും വരിക. അപ്പോൾ ഞാനെപ്പോഴൊന്നും ഉണ്ടാക്കൂല, അത് വേറെ കാര്യം. എന്തായാലും ഇന്നിപ്പോൾ ആദ്യത്തെ നോമ്പൊക്കെ ആയതുകൊണ്ടാണ്, പിന്നെ പറയാൻ പറ്റൂല കേട്ടോ ഈ പ്രാവശ്യം ഇനി എങ്ങനെയാന്ന്. കാരണം കഴിഞ്ഞ വർഷത്തെ ആ ഒരു കുറവും കൂടെ ഇത്തവണ നികത്തണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം. അപ്പോൾ നമ്മൾ ഇതാ കുറച്ചേ ഉണ്ടാക്കുകയുള്ളൂ, എല്ലാവർക്കും ഒന്നോ രണ്ടോ കഴിക്കാൻ പാകത്തിന്. അത് ചെറിയ സമൂസയാണ്, അത്രയൊക്കെ തന്നെ ഉണ്ടാക്കുകയുള്ളൂ. അത്രയ്ക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഒരുപാട് ഹെവി ആയിട്ട് കഴിക്കാതിരുന്നാൽ മതി. പിന്നെ കഴിക്കുന്നതിന് എല്ലാത്തിനും ഒരു ലിമിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കടിയൊക്കെ കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാം കൂടെ ഓവറായിട്ട് കഴിക്കാതിരുന്നാൽ മതി. കരിയും പൊരിയും പിന്നെ ഒരുപാടായിട്ടുള്ള സാധനങ്ങളായിട്ട് കഴിക്കുമ്പോഴാണ് നമുക്ക് ഒത്തിരി പ്രശ്നങ്ങളൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ആ ഒരു മാങ്ങാ ജ്യൂസ് നമ്മൾ വീണ്ടും ഒന്ന് മിക്സിയിലിട്ടിട്ട് നല്ല പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ചേർത്ത് ഇതൊന്ന് നീട്ടിയെടുക്കുക, നല്ലോണം ഒന്ന് ലൂസാക്കി എടുക്കുക. ആ ഒരു ഫ്രൂട്ടിയൊക്കെ വരുന്ന ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുക്കുക. അത്യാവശ്യം നല്ലോണം ഐസും കൂടെ ചേർത്ത് കൊടുക്കുക. നല്ലോണം തണുത്തിരിക്കുക ഇരിക്കണം. അപ്പോൾ ആവശ്യത്തിന് ഐസും കൂടെ ചേർത്തിട്ട് നമുക്കിവിടെ മൂടി വയ്ക്കാം. അപ്പോൾ നമ്മളുടെ ആ ഒരു ജ്യൂസും റെഡിയായി കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സംഭവം കുടിക്കാൻ. പ്രത്യേകിച്ച് നോമ്പൊക്കെ തുറന്നിട്ട് ഇത് കുടിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് നാളെ തന്നെ ഫീഡ്ബാക്കും പറയണേ. അപ്പോൾ എന്തായാലും എന്താ ജ്യൂസ് ആക്കി വെച്ചിട്ടുണ്ട്, നമുക്കിത് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ കഞ്ഞിയിലേക്ക് അരപ്പ് ചേർക്കണം. ആ കഞ്ഞിയൊക്കെ നന്നായിട്ട് വെന്ത് തണുത്തൊക്കെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ കുക്കർ ചെറുതാണ്, അപ്പോൾ ഞാൻ എന്താ മറ്റൊരു കലത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അരപ്പും കൂടെ ഒഴിച്ചെടുത്താൽ മതി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നമ്മുടെ ബോൾസ് എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ പൊരിച്ചെടുക്കണം കേട്ടോ. എല്ലാ സൈഡും നല്ലപോലെ മൂപ്പിച്ചെടുക്കണം, അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ദാ ആവശ്യത്തിന് ലൈലാത്താക്കുള്ള പങ്കൊക്കെ ഞാൻ എടുത്ത് കൊടുത്തിട്ടുണ്ട്, ഹാദുക്കുട്ടൻ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാ വർഷവും നമുക്കുള്ളതാണല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. പിന്നെ കഞ്ഞിക്ക് പയറുതോരൻ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഇടത്താഴത്തിലേക്കൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ തറാവീഹൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇക്ക ഒരു ഗ്ലാസ്സൊക്കെ കുടിക്കും. പിന്നെ ഇതിലേക്ക് നമ്മൾ ഉപ്പും വെളിച്ചെണ്ണയും ചെറിയുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് പിന്നെ അതിനകത്തേക്ക് തോരനുള്ള അരപ്പ് ചേർത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കഞ്ഞിയായി. അപ്പോൾ അതാ ലൈലാത്താക്കുള്ള പങ്ക് ഞാൻ കോരിയെടുക്കുകയാണ്. ലൈലാത്ത അങ്ങനെ കഞ്ഞി വെക്കലില്ല കേട്ടോ, നമ്മളാണ് അധികവും ലൈലാത്താക്കുള്ള കഞ്ഞി കൊടുക്കുക. പിന്നെ ഇവിടെങ്ങും പള്ളിയിൽ നിന്ന് അങ്ങനെ കഞ്ഞി കിട്ടാറില്ലേ. സാധാരണ മിക്ക സ്ഥലങ്ങളിലും പള്ളിയിൽ നിന്ന് കഞ്ഞി കിട്ടും. അപ്പോൾ എല്ലാവരും അങ്ങനെയാണ് കൂടുതലും എടുക്കുക. അപ്പോൾ നമുക്കിവിടെ അങ്ങനെ പള്ളിയിൽ നിന്ന് കഞ്ഞി കിട്ടാറില്ല, നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുകയാണ്. മിക്ക ദിവസങ്ങളിലും ഉണ്ടാക്കും കേട്ടോ കഞ്ഞിയൊക്കെ. പിന്നെ പ്രത്യേകിച്ച് ഉമ്മയ്ക്കും പാപ്പയ്ക്കും ഒക്കെ കഞ്ഞി നല്ല ഇഷ്ടമാണ്. നമ്മൾ ഇടത്താഴത്തിനൊക്കെ ഓരോ ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ അത് തന്നെ മതിയാവുമല്ലോ. അപ്പം അങ്ങനെ പിന്നെ ദാ orotty ചുടുകയാണ്. ഈ orotty ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നോമ്പിൻ്റെ ഒരു വൈബ് ഇല്ലല്ലോ. ഒറോട്ടിയാണ്, ഒറോട്ടിയും സമൂസയൊക്കെ നമ്മളുടെ ഒരു നോമ്പിൻ്റെ പ്രധാനപ്പെട്ട എന്താ ഭാരവാഹികളാണെന്ന് തന്നെ പറയണം അല്ലേ. പിന്നെ ദാ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് തോരനൊക്കെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ orotty ഉമ്മി പരത്തി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം സെറ്റാക്കി ടേബിളിലേക്ക് വെച്ചിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു വന്നത് വേറൊന്നും കൊണ്ടല്ല, വീഡിയോ ഒരുപാട് ലെങ്തായി പോകും, നിങ്ങൾക്ക് കാണാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ്. ഇന്ന് ഫ്രൂട്ട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ക്യാരറ്റും കുക്കുമ്പറും വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ നോമ്പ് തുറ ഐറ്റംസ്. ഇക്ക എത്തിയിട്ടുണ്ടായിരുന്നില്ല, പള്ളിയിൽ നിന്ന് പുറത്തുനിന്നാണ് നോമ്പ് തുറന്നത് പള്ളിയിൽ നിന്ന്. പിന്നെ ഞാനും ഹാദുക്കുട്ടനും ഉമ്മയും കൂടെ അങ്ങനെ നോമ്പൊക്കെ തുറക്കുകയാണ്. അൽഹംദുലില്ലാ, നല്ല ഉഷാറായിട്ടൊരു നോമ്പ് തുറയായിരുന്നു ഇന്നത്തത്.
അപ്പോൾ ആദ്യം ഞാൻ കാരക്ക അല്ലെങ്കിൽ ഈത്തപ്പഴം വെച്ചിട്ട് ഞാനങ്ങനെ നോമ്പ് തുറക്കാറില്ല കേട്ടോ. എനിക്ക് പച്ചവെള്ളം കൊണ്ടോ സംസം വെള്ളം കൊണ്ടോ നോമ്പ് തുറക്കാനാണ് കുറച്ചും കൂടെ ഇഷ്ടം. പിന്നെ എനിക്ക് ഈത്തപ്പഴം കഴിച്ചിട്ട് തുറക്കാൻ എനിക്ക് ഡ്രൈ ആയിട്ടുള്ള സാധനമാണല്ലോ, പിന്നെ പെട്ടെന്ന് പല്ലിലും കയറി അങ്ങനെയും വേദന എടുക്കും. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ആ ഒരു ജ്യൂസൊക്കെ കുടിച്ചു, ഓരോ സമൂസയൊക്കെ തിന്നു, ബോളൊക്കെ കഴിച്ച് അങ്ങനെ നോമ്പൊക്കെ തുറന്നു. ഞാൻ എല്ലാം കൂടി ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുമെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെയാണ് ഫുഡൊക്കെ കഴിക്കുക, ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ഫുഡൊക്കെ കഴിക്കുകയുള്ളൂ. പിന്നെ ദാ ഇതാണ് നമ്മളുടെ ആ ഒരു ഇറച്ചിക്കറി എന്ന് പറയുന്നത്, മട്ടൻ കറി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തേങ്ങയൊന്നും അരയ്ക്കാതെ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ തേങ്ങാപ്പാലും ഒറോട്ടിയും ആ ഒരു മട്ടൻ കറിയും കൂടെ കൂട്ടിയിട്ട് നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നോമ്പ് വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും കമൻസിലൂടെ നിങ്ങൾ പറയണം. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും റമളാൻ മുബാറക്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching. Bye.